ഹലോ അസ്സലാമു അലൈക്കും, it's me Nihala Nasik easy home cook. അപ്പോൾ ഇതാ വീണ്ടും നെക്സ്റ്റ് ഡേ ആയിട്ടുണ്ട്. നമ്മൾ ഡേ ത്രീ എന്ന് പറയുന്നത് ഡേ ത്രീ അരിക്കുത്ത് കല്യാണമാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഇവൾ മാറ്റിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവർ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ഒരു ക്ഷീണത്തിലാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾ രാത്രി വീട്ടിലേക്ക് വരുന്നവർക്ക് വേണ്ടി ഒന്നുകൂടെ ഇവർ ഒരുങ്ങുകയാണ് ചെയ്യുന്നത്. നമ്മൾ അച്ചുവിൻ്റെ അമ്മയിലുള്ള സിനിമയിലുള്ള ആ ഒരു വീടുണ്ടല്ലോ, അവിടെയൊക്കെ പോയിട്ടാണ് ഇവരെ ഫോട്ടോഷൂട്ട്സൊക്കെ വന്നിട്ടുള്ളത്. ഞാൻ ലാസ്റ്റ് വേണമെങ്കിൽ ഫോട്ടോസ് ജസ്റ്റ് ഇതിൽ കൊടുക്കാം കേട്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് അവർ സ്പീക്കറൊക്കെ ആയിട്ട് ഇനി താഴോട്ട് വരുന്നുണ്ട്, ഓരോരുത്തരൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി അവരെയൊക്കെ ഒന്ന് കാണാം, മാറ്റി കാണാം, അങ്ങനെ ആ ഒരു രീതിയിൽ എല്ലാവരും എന്താ പറയുക നോക്കി കണ്ട് നിൽക്കുന്നുണ്ട്. എല്ലാവരും വിചാരം ഒപ്പന ഒക്കെ ഉണ്ടെന്നാട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറേ ആൾക്കാർ പുറത്തൊക്കെ പോയി സീറ്റൊക്കെ പിടിച്ച് ഇരിക്കുന്നൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ഇവരൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. ഇത് നമ്മളെ മാമനാട്ടോ, എൻ്റെ നാസ്കാൻ്റെ മാമനാണോ, ആകെ ഒരു മാമനേ ഉള്ളൂ. അപ്പോൾ ഇതാ എല്ലാവരും ഇതാ ഞാൻ പറയില്ലേ സീറ്റിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഒപ്പനൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ആകാംക്ഷയുള്ള. പക്ഷേ ഈ നാല് പേരുടെ മനസ്സിൽ ഭയങ്കര പിടപെടപ്പാട്ടോ. ഇതിലൊരാളില്ല, പുറത്താണ്, ഇപ്പം വരും. അപ്പം അതിൻ്റെ ഇടയിൽ അവളെ ഫ്രണ്ട്സാണിത് മൂന്ന് പേര്. അവരൊക്കെ ഫോട്ടോഷൂട്ട് അങ്ങനെയുള്ളതൊക്കെ അത് കഴിഞ്ഞിട്ടപ്പോഴാണ് നമ്മൾ അടുത്ത ആൾക്കാരെ രണ്ട് ഫാമിലീൻ്റെ എൻട്രി വരുന്നത്. നമ്മൾ നരിക്കിനി ടീമും എരഞ്ഞിപ്പാലം ടീമും. അപ്പോൾ ഇതാ വേഗം സെല്ലമോളെ മാറ്റിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ഒരു എന്താ പറയുക, ആ ഒരു കുട്ടി കുട്ടികൾ കുറച്ച് ആൾക്കാർ ഇങ്ങനെ തരുന്നുണ്ട്. അപ്പോൾ പിന്നെ ആയി കഴിഞ്ഞിട്ട് മറ്റാളും വന്നപ്പം പിന്നെ നമ്മളിവിടെ എന്താ പറയുക ആ പുറത്ത് പോയ ആളും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാ നമ്മളിനി സ്റ്റേജിലേക്ക് കയറാണ്. ഇവർ പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇവർ ഇവരുടേതായിട്ടുള്ള രീതിയിൽ നമുക്ക് ഒപ്പന എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പം വേണമെങ്കിലും സ്റ്റേജിൽ എന്താ പറയുക കളിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണല്ലോ. ജസ്റ്റ് ഒന്ന് കൈമുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടൊക്കെ കളിച്ചാൽ മതിയല്ലോ, നല്ല ഹരായിരിക്കും. പിന്നെന്താ മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ടൊന്ന് ഹരായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓരോരു ചടപ്പും കൂടാണ്ട് കളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കുട്ടികൾ വേറെ കളി കളിക്കുന്നുണ്ട്, ഓടി കളിക്കുന്നുണ്ട്, അങ്ങനെ പല അതൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു രീതിയിലുള്ളതൊക്കെയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഈ പ്രായമായവർക്കൊക്കെ എന്താ പറയുക ഇങ്ങനെയുള്ളതൊക്കെ കാണാൻ ഭയങ്കര ഒരു കൗതുകമായിരിക്കും അല്ലേ. പിന്നെ ഒരുപാട് വീഡിയോസ് എടുക്കുക. അവർക്ക് എന്താ പറയുക, അവർ അവരുടെ കയ്യിൽ ഫോണൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവരിതിങ്ങനെ നോക്കിയിരുന്നോളും. എന്താ പറയുക, നല്ല ഹരായിരിക്കും. പിന്നെ അവളെ ഫ്രണ്ട്സുകളും പിന്നെ കയറിട്ടോ. കാരണം എന്താ പറയുക, ഇവർക്ക് നാല് പേർക്ക് എത്ര വെച്ചിട്ട് കൈമുട്ടി കളിക്കാനാണ്. അപ്പം പിന്നെ അവളെ ഫ്രണ്ട്സിനെയും കൂടി മേലോട്ട് വിളിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ സോനത്തന്നെ ജല്ലമോളെ അനിയത്തിയാട്ടോ. നമ്മൾ പലടൻ്റെ വീഡിയോസൊക്കെ ഇട്ടിരുന്നല്ലോ, ബർത്ത്ഡേ വ്ളോഗൊക്കെ ഇട്ടിരുന്നില്ല, ആ മോളാണ്. അപ്പം എല്ലാവരും ഉണ്ടെന്ന്. പിന്നെ എല്ലാവരും നമ്മളെ വീട്ടിലായിരിക്കും ഇനി രണ്ട് ദിവസം. കാരണം എരഞ്ഞിപ്പാലം നരിക്കുനിയൊക്കെ ആണല്ലോ. അപ്പം നമ്മൾ ഇവിടുന്ന് അടുത്ത് തന്നെയാണ് പ്രിസ്മാമിൻ്റെ വീടെന്ന് പറയുന്നത്. അപ്പം ഇനി രണ്ട് ദിവസം എല്ലാവരും നമ്മളെ വീട്ടിൽ തന്നെ കാണും. പിന്നെ ഇതാ വരുതാ ഈ ഒരു സ്റ്റെപ്പ് എനിക്ക് തോന്നുന്നു ഈ ഒരു ഈ ഒരു സോങ് ഏതാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും, എത്ര നാൾ കാത്തിരുന്നു എന്നുള്ളതാണ്. ആ ഒരു ഇതിലെല്ലാവരും കളിക്കുന്നൊക്കെ ഉണ്ട്. ആ ഒരു സ്റ്റെപ്പൊക്കെ വെച്ച് നല്ല അടിച്ച് പൊളിച്ച് കളിക്കുന്നുണ്ട്.
ഇനിയാണ് നമ്മളെ അടുത്ത എൻട്രിക്കാർ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതവളെ ഉപ്പൻ്റെ ഫാമിലിയാണ്. ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ വേറെ തന്നെ ചെറുതായിട്ട് ഇട്ടിട്ടുണ്ട്. അവരാ ഒരു എൻട്രി എന്ന് പറയുന്നത് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ആ ഒരു എന്താ പറയുക, വയസ്സങ്കാക്ക് കൊടൊക്കെ പിടിച്ച് വന്ന് അതിലൊരു എന്താ പറയുക, ഒരു ഇമ്മാമിയും ഒരു ഇമ്മാമിയും പാപ്പിയും എന്നൊക്കെ പറഞ്ഞ പോലെ നല്ല സൂപ്പറായിട്ട് അവരിതാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം അവരെ കയ്യിലായിരുന്നു കേട്ടോ സ്റ്റേജ്. അവരങ്ങോട്ട് കീഴടക്കിയിട്ടുണ്ട്. കാച്ചും കുപ്പായ, കാച്ചി മാത്രമേ ഉള്ളൂ, കുപ്പായൊന്നുമില്ല. അവരിട്ട് ഡ്രസ്സ് തന്നെ വെച്ചെങ്ങാണ്ട് അവർ ആ ഒരു സമയത്ത് കൊറിയോഗ്രാഫ് ചെയ്ത ഒരു അടിപൊളി ഒപ്പനയും എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് അവർ ആ ഒരു സ്റ്റേജ് അന്നേരം കൈകാര്യം ചെയ്തിട്ടുണ്ട്. കാരണം കുറേ നേരം പിന്നെ കാണികളെ പിടിച്ചിരുത്തിയത് ഇവരെ ഒരു പ്രോഗ്രാം തന്നെയായിരുന്നു. കാരണം നമുക്ക് പ്രത്യേകിച്ച് ഈ ഇന്നത്തെ ഒരു പരിപാടിക്ക് പ്രത്യേകിച്ച് അങ്ങനെ പരിപാടികൾ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ സ്വന്തം കുറച്ച് റിലേറ്റീവ്സ്, അങ്ങനെ അവളെ ഫ്രണ്ട്സ്, അങ്ങനെ അടുത്തവർ മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയതായിട്ട് അങ്ങനെ പരിപാടികളൊന്നുമില്ല. പിന്നെ വീട്ടിലിങ്ങനെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എന്തായാലും നമുക്കിങ്ങനെ ഒപ്പന കാര്യങ്ങളൊക്കെ കളിക്കും ചെയ്യാമല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ കണ്ടോ എല്ലാവരും അതൊക്കെ കയറി കഴിഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര ആ നമ്മളെ വിക്ടറിട്ട് കളിക്കുന്ന നമ്മൾ ആസിഫ് കാക്കാട്ടോ, എൻ്റെ ഒരു എന്താ പറയുക ചങ്ക് സബ്സ്ക്രൈബറാണെന്ന് തന്നെ പറയാം. എപ്പോഴും എനിക്ക് നല്ലൊരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരാളാണ്. Thank you so much. അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും പിന്നെ എല്ലാവരും സ്റ്റേജിൽ ഞാനും എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങോട്ട് എന്താ പറയുക ഒരു കലാശക്കൊട്ട് തന്നെയായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മൾ വേറൊരു കാര്യം മറന്നു കേട്ടോ. നമ്മൾ ഈ എന്താ പറയുക സമ്മാനം തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഈ പിരിച്ചു വിടലുണ്ടല്ലോ, പിരി പിരിക്കില്ല നമ്മൾ പൈസ, അത് നമ്മൾ ചെയ്യാൻ വിട്ടു പോയി. അപ്പം എല്ലാം കഴിഞ്ഞ് എല്ലാവരും കാച്ചി കുപ്പായൊക്കെ ഇട്ട് അയച്ചു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പൈസ ഒക്കെ ഓരോരുത്തരിന്ന് വാങ്ങിയിട്ടോ. അപ്പോഴത്തേനും കുറേ ആൾക്കാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആണുങ്ങളെന്ന് പറയാൻ ഈ പെണ്ണുങ്ങളെ പരിപാടിയിലേക്ക് അങ്ങനെ അധികം ആൾക്കാരൊന്നും വരത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ ആണുങ്ങൾ വളരെ ചുരുക്കമായിരുന്നു. എന്താ പറയുക, കുട്ടികളിൽ പോലും എനിക്ക് തോന്നുന്നില്ല അധികം ആൺകുട്ടി. പിന്നെ പിന്നെയും കുട്ടികളിലാണ് രണ്ടോ മൂന്നോ ആൺകുട്ടികളൊക്കെ കാണാനുള്ളത്. അങ്ങനെ അധികം ആൺകുട്ടികളൊന്നും ഇല്ലായിരുന്നു. പിന്നെ അങ്ങോട്ട് നമ്മളെ ഒരു എന്താ പറയുക, നമ്മളെല്ലാവരും കൂടി സ്റ്റേജ് അങ്ങോട്ട് കീഴടക്കി എല്ലാവരും അടിച്ച് പൊളിച്ച് ഡാൻസൊക്കെ കളിച്ച് പിന്നെ എല്ലാവരും നേരെ പോയി ഫുഡൊക്കെ കഴിച്ച്. പിന്നെ അധികം വലിയ പരിപാടി കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഞാൻ പറയില്ല ആ പൈസ പിരിക്കുക അങ്ങനെയുള്ളതൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നാളെ നമുക്ക് പ്യാപ്പലിൻ്റെ വീട്ടിൽ പിന്നെ നമ്മൾ റിസപ്ഷൻ പരിപാടിയാണ്. അപ്പോൾ ആ വിശേഷം നിങ്ങളായിക്കിട്ട് നാളെ കാണാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലുമൊക്കെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പം കാണുന്നുണ്ടെങ്കിൽ ആ ഒരു നോട്ടിഫിക്കേഷനുള്ള ആ ഒരു ബെല്ലുണ്ടല്ലോ, ബെല്ലൈക്കണ്, അതിൽ നിങ്ങൾ ഓൾ എന്നുള്ള ഓപ്ഷന് വെക്കുക. ഈ ഒരു വീഡിയോസും കാര്യങ്ങളും ഒന്നും പറ്റി ഞാനൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ഇതിൻ്റെയൊക്കെ ഷോർട്സ് ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും അതൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ അതങ്ങോട്ട് എനേബിൾ ആക്കി വെച്ചോളൂ. ബൈ.